ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ ഇനിയിപ്പ മോട്ടർ അടിച്ചില്ലെങ്കിലും വെള്ളം ഇല്ലെങ്കിലും ഒന്നും ഒരു കുഴപ്പമില്ല ഈ പഞ്ചായത്ത് കുളത്തിൽ പോയി കുളിക്കുന്നുണ്ടല്ലോ എനിക്കറിയാൻ നൊപ്ലാച്ച ആളാ പറഞ്ഞേക്കാം ഇനി നീ പഞ്ചായത്ത് കുളത്തിൽ കുളിക്കാൻ പോയാ ഞാൻ ഊളിട്ട് വന്നതിന് കാച്ചു കുത്തി കുത്തി മനസിലായിട്ട് നിനക്ക് നീ പോകു നൊപ്ലാച്ച എനിക്കെല്ലാം മനസ്സിലാവുണ്ട് എനിക്ക് സൗന്ദര്യമില്ല നിനക്ക് നൊപ്ലാച്ചൊപ്പ നീ കേട്ടാ Thank <laughs> you.